നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഈ അടുത്ത കാലത്ത് പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള തർക്കങ്ങളും പരിശുദ്ധ മറിയത്തെയും പരിശുദ്ധ കത്തോലിക്ക സഭയുടെ വിശ്വാസങ്ങളെയും അവഹേളിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. അത് പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് വിഭാഗങ്ങളാണ് കൂടുതലും. എന്നാൽ കത്തോലിക്ക സഭയിലെ ചില നവീകരണക്കാരും ചില പുരോഹിതരും ഈ രംഗത്ത് സജീവമാണ്. പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പരിശുദ്ധ സഭ പ്രഖ്യാപിച്ചിട്ടുള്ള 4 വിശ്വാസ സത്യങ്ങളുണ്ട്. ആ 4 വിശ്വാസ സത്യങ്ങളും ഇന്നും ഉണ്ട്. എന്നാൽ പരിശുദ്ധ മറിയത്തെ സഹരക്ഷക എന്ന് പ്രഖ്യാപിക്കണമെന്ന് ചിലരുടെ ആവശ്യങ്ങൾ പരിശുദ്ധ സിംഹാസനം നിരാകരിക്കുകയും പരിശുദ്ധ മറിയം സഹരക്ഷകയല്ല, കൃപാവരങ്ങളുടെ നിറകുടമൊന്നും അല്ല, കൃപാവരങ്ങൾ കൊടുക്കുന്നവളല്ല എന്നൊക്കെയുള്ള ചില പ്രബോധനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓരോ വിശ്വാസിക്കുമുള്ള കാഴ്ചപ്പാടുകളാണ് ഞാനിവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ മറിയം സഹരക്ഷകയാണ്. അതിന് എനിക്ക് പറയാനുള്ള വ്യക്തമായ കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഞാൻ ആദ്യം വായിച്ച ദൈവവചനം. പാപം ചെയ്ത് മരണത്തിന് അടിമയായി തീർന്ന, പാപത്തിനും മരണത്തിനും അടിമയായി തീർന്ന ആദ്യ മാതാപിതാക്കൾക്ക് ദൈവം കൊടുക്കുന്നതായ രക്ഷയുടെ ഒരു വാഗ്ദാനത്തിൽ ആദ്യമേ പറയുന്നത് പരിശുദ്ധ മറിയത്തെക്കുറിച്ചാണ്. അതായത് ഈ സ്ത്രീയെക്കുറിച്ച്. നീയും സ്ത്രീയും തമ്മിലും ഞാൻ ശത്രുതയുളവാക്കും. രണ്ടാമത്, ഈ ലോകത്തിലേക്ക് പാപം കടന്നു വന്നത് ഒരു സ്ത്രീയുടെ അനുസരണക്കേട് മൂലമാണ്. ആ സ്ത്രീയെ ഈ അനുസരണക്കേട് കാട്ടാൻ തൻ്റെ ഭർത്താവിനെ പ്രേരിപ്പിക്കുകയും അതിലൂടെ ഇരുവരും ദൈവത്തിൽ നിന്നകന്ന് പാപത്തിനും മരണത്തിനും അടിമയായി തീരുകയും ചെയ്തു. ഇവിടെയാണ് ദൈവിക പദ്ധതിയുടെ രഹസ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാപത്തിന് അടിമയായി തീർന്ന മനുഷ്യവംശത്തെ രക്ഷിക്കാൻ ആരിലൂടെ പാപം ഈ ലോകത്തിലേക്ക് കടന്നു വന്നോ അതിന് പരിഹാരം കാണാൻ ഒരു സ്ത്രീയെ തന്നെ ദൈവം ഒരുക്കുകയാണ് ചെയ്തത്. ആ സ്ത്രീയാണ് പരിശുദ്ധ കന്യാമറിയം. ഹവ്വയിലൂടെ പാപം ലോകത്തിലേക്ക് കടന്നു വന്നെങ്കിൽ മറിയത്തിലൂടെ രക്ഷ, ജീവൻ ലോകത്തിലേക്ക് കടന്നു വരികയാണ്. ആ രക്ഷയാണ്, മറിയത്തിലൂടെ കടന്നു വന്ന ആ രക്ഷയാണ് യേശു ക്രിസ്തു. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. മനുഷ്യൻ്റെ സഹായം കൂടാതെ തന്നെ മനുഷ്യ ശരീരം സ്വീകരിക്കാനുള്ള ആ കഴിവ് ദൈവത്തിനുണ്ട്. പക്ഷേ തൻ്റെ രക്ഷാകര ദൗത്യം പൂർണ്ണമാകണമെങ്കിൽ പാപത്തിന് ആദ്യ കാരണഭൂതയായ സ്ത്രീക്ക് സമമായ അല്ലെ തുല്യമായ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ ശരീരം സ്വീകരിക്കേണ്ടി വന്നു. കാരണം ഈ നശ്വര ശരീരമാണ് ഒടുവിൽ കുരിശിലെ ബലിയായിട്ട് തീരുന്നത്. ഈ ലോകത്തുള്ള സകല മനുഷ്യരുടെയും ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും പ്രതീകമായിട്ട് പരിശുദ്ധ മറിയത്തിൽ നിന്ന് യേശു ശരീരം സ്വീകരിക്കുക ചെയ്തത്. ആ ശരീരമാണ് യേശു ദൈവത്തിന് ബലിയായിട്ട് സമർപ്പിക്കുക. എന്നാൽ ഈ ബലിയർപ്പണത്തിന് തൊട്ടു മുമ്പ് തൻ്റെ അനശ്വര ശരീരം പങ്കുവെച്ച് നൽകുന്ന പരിശുദ്ധ കൂദാശ സ്ഥാപിക്കുകയും ചെയ്തു. അവിടെ മറ്റാർക്കും പങ്കില്ല, യേശുവും അപ്പസ്തോലന്മാരും മാത്രമാണ് ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ ബലിവസ്തുവായി തീരാഞ്ഞത്?
ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ദൈവം ആദ്യം സൃഷ്ടിച്ചത് പുരുഷനെയാണ്. പുരുഷന്റെ മഹിമയായിട്ടാണ് സ്ത്രീയെ സൃഷ്ടിച്ചത്. പുരുഷന്റെ മഹിമയായ സ്ത്രീയാണ് പാപ കാരണഹേതുവായത്. അതിന് പരിഹാരം ചെയ്യേണ്ടത് ആ പുരുഷനാണ്. ആ പ്രതീകമായിട്ടാണ് നാരിയിൽ നിന്ന് നരൻ ജനിക്കുകയും അങ്ങനെ പരിപൂർണ ദൈവവും പരിപൂർണ മനുഷ്യനുമായ യേശു ഈ നരന്റെ പ്രതീകമായി ബലിയായി തീരുകയും ചെയ്യുക. അങ്ങനെയെങ്കിൽ തന്റെ പൂർണ്ണമായ ബോധ്യത്തോടും അറിവോടും കൂടി തന്റെ ശരീരവും രക്തവും നൽകി താൻ പോറ്റി വളർത്തിയ മനുഷ്യനായ ദൈവത്തെ ബലിയർപ്പിക്കുമ്പോൾ, ബലിയാകുമ്പോൾ ആ ബലിയിൽ പൂർണ്ണമായ പങ്കാളിത്തം പരിശുദ്ധ മറിയത്തിനുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ മറിയം സഹരക്ഷക എന്ന് പറയാൻ ഞാൻ കാരണമാക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ഈ രക്ഷാകര പദ്ധതിയിലെ സഹകാർമ്മികത്വം ലോകത്തിലുള്ള എല്ലാ മക്കൾക്കും നിത്യരക്ഷയ്ക്ക് കാരണമായി തീർന്നു. ആ രക്ഷ ഓരോ മക്കളും സ്വന്തമാക്കുവാൻ ദൈവത്തിന്റെ അനുഗ്രഹവും പരിശുദ്ധ മറിയത്തിന്റെ പ്രാർത്ഥനാ സഹായവും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.